ശാന്തിപൂരിൽ എല്ലാം ശാന്തമായിരുന്നു. ഇവിടെയുള്ള ജനങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ജീവിച്ചിരുന്നത്. പെട്ടെന്ന് ശാന്തിപൂരിലെ സമാധാനത്തിൽ ആരുടെയോ കണ്ണു തട്ടി. അവിടെ എല്ലാവർക്കും ഒരു പ്രേതത്തെക്കുറിച്ചുള്ള ഭയമുണ്ടായി. ശാന്തിപൂരിൽ രാത്രി സമയങ്ങളിൽ ചുവരിൽ പ്രേതം തന്റെ സന്ദേശം എഴുതാറുണ്ട്. ആ പ്രേതം ഗ്രാമത്തിലുള്ളവരോട് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, രാത്രി എല്ലാവരും അവരവരുടെ വീട്ടിൽ തന്നെ ഇരിക്കണം, അമ്പലത്തിലെ വിളക്കുകളും വീട്ടിലെ വിളക്കുകളും കെട്ടിരിക്കണം. കാരണം ആ പ്രേതത്തിന് ശാന്തിപൂർ വളരെ ഇഷ്ടപ്പെട്ടു അത്രേ. അതുകൊണ്ട് അത് ഇനി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നതെന്നും. രാത്രി സമയങ്ങളിൽ അത് ശാന്തിപൂരിൽ ചുറ്റി നടന്ന് തന്റെ ഇരയെ പിടിക്കും. അതിന് ഒരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ആ ഗ്രാമത്തിലുള്ളവർക്കെല്ലാം അത് മുന്നറിയിപ്പ് നൽകി. മന്ത്രതന്ത്രങ്ങൾ കൊണ്ട് അവരെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ആ പ്രേതങ്ങൾ അവരെ കൊന്നുകളയുമത്രേ. പ്രേതങ്ങൾ ഈ സന്ദേശം ശാന്തിപൂരിലുള്ള എല്ലാ ചുവരുകളിലും എഴുതി. പ്രേതമുണ്ടെന്നുള്ളതിന്റെ അടയാളമായി മുടി മുറിച്ചിട്ടിട്ടുണ്ടാവും, കറുത്ത തുണി, വലിയ നഖങ്ങൾ, പിന്നെ രക്തം. ഇതെല്ലാം ശാന്തിപൂരിലെ തെരുവുകളിൽ ചിതറിക്കിടന്നു. അത് കണ്ടപ്പോൾ അവിടെയുള്ള ജനങ്ങൾ പേടിച്ചുപോയി.
ദൈവമേ, ഈ പ്രേതങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. ഈ ശാന്തിപൂരിനെ ദൈവത്തിന് മാത്രമേ ഇനി രക്ഷിക്കാൻ കഴിയൂ. ആ പ്രേതങ്ങൾ ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ പോലും എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രേതങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ഭയമില്ലാതിരിക്കാൻ പറ്റുന്നത്? പ്രേതമായാലും പിശാചായാലും ദൈവത്തിനെ പേടിച്ചോളും.
ആ ഗ്രാമത്തിലുള്ള സ്ത്രീകളെല്ലാം വെള്ളമെടുക്കാൻ പോകുമ്പോൾ പ്രേതത്തെക്കുറിച്ചാണ് സംസാരിക്കാറ്. ചേച്ചി, ഈ പ്രേതങ്ങൾ നമ്മളെയൊക്കെ വീട്ടിനകത്ത് ബന്ധിച്ചിരിക്കയാ. ഇന്നാണ് പ്രസിഡന്റ് റോഡെല്ലാം വൃത്തിയാക്കിച്ചത്. പ്രേതത്തിന്റെ തലമുടി, കറുത്ത തുണി, നഖങ്ങൾ ഇതെല്ലാം എടുത്ത് ഗ്രാമത്തിന്റെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അതേ സരിത, രാത്രിയായി കഴിഞ്ഞാൽ നമ്മളെല്ലാം വീട്ടിനകത്ത് കുത്തിയിരിക്കണം. ഈ പ്രേതത്തെ ആരാണ് ഈ ഗ്രാമത്തിൽ നിന്നും ഓടിക്കുക? വീടടച്ചിരിക്കുക മാത്രമല്ല, വീട്ടിനകത്ത് വിളക്കും ഉണ്ടാവരുത്. ഈ പ്രേതം കാരണം നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ആർക്കുമില്ല. ഈ പ്രേതം എത്രയും വേഗം നശിക്കണം. വേഗം വെള്ളം എടുത്തോ, രാത്രിയാവുന്നതിന് മുൻപ് വീട്ടിലെത്തേണ്ടതല്ലേ? അതെ അതെ, താമസിക്കാൻ പാടില്ല കേട്ടോ.
വേഗം പോകാം.
ശാന്തിപൂരിലുള്ള ജനങ്ങൾ പ്രേതം എഴുതിയ സന്ദേശം വായിച്ച് അത് പ്രകാരം എല്ലാവരും നടന്നുകൊണ്ടിരുന്നു. നേരം സന്ധ്യയായാൽ എല്ലാവരും വീട്ടിനകത്ത് കയറി വാതിലടയ്ക്കും. രാത്രിയായി കഴിഞ്ഞാൽ വീടുകളിലും ക്ഷേത്രത്തിലും കടകളിലും ഒരു വിളക്ക് പോലും കത്തിക്കില്ല. ആ ഗ്രാമത്തിൽ എങ്ങും ഇരുട്ട് മാത്രമായിരിക്കും. അങ്ങനെ ഒരു രാത്രി ഏതെങ്കിലും ഒരു പ്രേതം ശാന്തിപൂരിലെ തെരുവുകളിൽ കൂടി നടക്കുന്നത് കാണാം. നടക്കുക മാത്രമല്ല, എല്ലാരെയും പേടിപ്പിക്കുന്ന വിധത്തിൽ അത് അട്ടഹസിക്കും. അത് കാരണം ആ ഗ്രാമത്തിൽ പ്രേതമുണ്ടെന്ന് അവിടെയുള്ളവരെല്ലാം വിശ്വസിച്ചു. തീർച്ചയായും അവിടെ പ്രേതമുണ്ട്. ഗ്രാമത്തിലുള്ളവരെല്ലാം വീടടച്ച് ഭയന്ന് വിറച്ചിരിക്കും. എല്ലാവരും നേരം വെളുക്കാനായി കാത്തിരിക്കും.
ഇന്നലെ രാത്രിയിൽ ഇവിടുത്തെ ചില വീടുകളിൽ മോഷണം നടന്നതായിട്ട് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അതെ പ്രസിഡന്റെ, എന്റെ രണ്ട് ആടുകളെയാണ് മോഷണം പോയത്. എന്റെ വീട്ടിലെ പിച്ചളപാത്രങ്ങൾ കാണാതെ പോയി. പ്രസിഡന്റെ, എന്റെ വീട്ടിലെ എല്ലാ സാധനങ്ങളും പോയി. പറയൂ ബോലറാം, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് പോയത്? പ്രസിഡന്റെ, എന്റെ ഭാര്യയുടെ ആഭരണങ്ങളാണ് മോഷണം പോയിരിക്കുന്നത്. കള്ളന്മാര് കൊണ്ടുപോയതാണോ അതോ ആ പ്രേതങ്ങൾ കൊണ്ടുപോയതാണോ? ഇതാണ് ഇപ്പൊ ശരിക്കും മനസ്സിലാവാത്തത്. കാരണം ഏതൊക്കെ വീടുകളിലാണോ മോഷണം നടന്നത് ആ വീടുകളിലെല്ലാം പ്രേതം ഒരു എഴുത്തു എഴുതി വെച്ചിട്ടുണ്ട്. അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോവാണെന്ന്, ആരും പോലീസിന് പരാതിയും പറയണ്ടെന്നും എഴുതിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ പ്രസിഡന്റ്? നമ്മുടെ എല്ലാ സാധനങ്ങളും പ്രേതത്തിന് കൊടുക്കണമെന്നാണോ പറയുന്നത്? അല്ല, ഈ പ്രേതത്തിനെക്കുറിച്ചുള്ള പരാതി പോലീസാണ് തെളിയിക്കേണ്ടത്. അതുപോലെ മന്ത്രവാദി ശക്തിയുടെ അടുത്തും ഈ കാര്യം പറയണം. ആരോടാ പ്രസിഡന്റ്? മന്ത്രവാദി ശക്തിയോട്. പ്രസിഡന്റെ, പ്രശ്നം വളരെയധികം ഗൗരവമുള്ളതാണ്. ഈ പ്രേതം ഈ ഗ്രാമം മൊത്തം നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ തേടി വന്നത് മന്ത്രവാദി ശക്തി. ഈ പ്രേതത്തിന്റെ അടുത്തുനിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ സ്വാമി. മന്ത്രവാദി ശക്തി, അങ്ങ് അങ്ങയുടെ പൂജ കൊണ്ട് എന്തെങ്കിലും ചെയ്ത് ആ പ്രേതത്തിനെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഓടിച്ചു തരണം. നിങ്ങളുടെ നാട്ടിൽ പ്രധാനപ്പെട്ട 4 വഴികളുണ്ട്. ഞാൻ നിങ്ങൾക്ക് 4 തായത്ത് തരാം. നിങ്ങൾ ആ 4 തായത്തും 4 റോഡുകളിൽ കുഴിച്ചിടണം. പിന്നെ രാത്രി സമയത്ത് നിങ്ങളുടെ വീടുകളിലെ വെളിച്ചം ഒരിക്കലും അണയ്ക്കാൻ പാടില്ല. ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ ആ പ്രേതത്തിന്റെ ശല്യം നിങ്ങളെ ബാധിക്കാതിരിക്കും.
മന്ത്രവാദി കൊടുത്ത ഏലസ് കൊണ്ടുപോയി പ്രസിഡന്റും ഗ്രാമത്തിലുള്ളവരും ഗ്രാമത്തിലുള്ള പ്രധാന വഴികളിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു. അതിനുശേഷം വീടുകളിലെല്ലാം വിളക്ക് കത്തിച്ച് ഇരുട്ടിനെ ഇല്ലാതാക്കി. ഇപ്പോൾ ആ ഗ്രാമം മുഴുവനും രാത്രികളിൽ നല്ല വെളിച്ചമുണ്ടായിരുന്നു. ഗ്രാമത്തിലുള്ളവരെല്ലാം വീടുകളിൽ ധൈര്യത്തോടെ താമസിച്ചു. രാത്രി സമയത്ത് പ്രേതങ്ങൾ ആ ഗ്രാമത്തിലേക്ക് വരുന്നത് ഉറപ്പാണ്. പക്ഷേ വീടുകളിൽ വിളക്ക് കത്തുന്നത് കണ്ട് അവർക്ക് സഹിച്ചില്ല. അത് ഭയങ്കരമായി അട്ടഹസിച്ച് ഗ്രാമത്തിലുള്ളവരെയെല്ലാം പേടിപ്പിച്ചു. ഇങ്ങനെ പല ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ഗ്രാമത്തിൽ മോഷണവും കുറഞ്ഞു. പക്ഷേ പ്രേതത്തെക്കുറിച്ചുള്ള ഭയം ഇനിയും അവസാനിച്ചിട്ടില്ല. ഗ്രാമത്തിലുള്ളവർക്ക് ആ മന്ത്രവാദി കൊടുത്ത ഏലസിൽ വളരെ വിശ്വാസമുണ്ടായിരുന്നു. അതിനാൽ മന്ത്രവാദി പറഞ്ഞതനുസരിച്ച് അവർ പ്രേതത്തിനെതിരായി നിന്നു. ഒരു ദിവസം ആ പ്രേതം വീടുകളിൽ നിന്നും മോഷ്ടിച്ചുകൊണ്ടു പോകുന്നത് അവർ കയ്യോടെ പിടിച്ചു. അവൾ അട്ടഹസിച്ചതുകൊണ്ട് അവളുടെ നാല് കൂട്ടാളികളും പിടിക്കപ്പെട്ടു. പ്രേതത്തിന്റെ മോഷണം അതോടെ നിന്നു. സത്യാവസ്ഥ ഗ്രാമത്തിലുള്ളവരെല്ലാം മനസ്സിലാക്കി. അതായത് അവളൊരു പ്രേതമായിരുന്നില്ല, അടുത്ത ഗ്രാമത്തിലെ ഒരു സ്ത്രീയായിരുന്നു. അവൾ വേറെ നാലുപേരുടെ സഹായത്തോടെ മോഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രാമത്തിലുള്ളവർ അവളെയും അവളുടെ കൂടെയുള്ളവരെയും ഒരു വീട്ടിനകത്ത് അടച്ചുവെച്ചു. എന്നിട്ട് രാവിലെ പ്രസിഡന്റിന്റെ പക്കൽ ഏൽപ്പിച്ചു.
പ്രസിഡന്റേ, ഇതാണ് ആ നാല് തായത്ത്. അതുകൊണ്ടാണ് ഈ പ്രേതത്തിനെ നമുക്ക് പിടിക്കാൻ പറ്റിയത്. മന്ത്രവാദി ശക്തി, ഇത് വെറും ഒരു പേപ്പറാണ്. ഇതിൽ ഒരു മന്ത്രവും എഴുതിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് സത്യമാണ് പ്രസിഡന്റേ. അത് ഒരു വെറും പേപ്പർ തന്നെയാണ്. ഞാൻ ഇതിൽ ഒരു മന്ത്രവും എഴുതിയിട്ടില്ലായിരുന്നു. പിന്നെന്തിനാണ് നിങ്ങളിത് ഞങ്ങൾക്ക് തായത്താണെന്ന് പറഞ്ഞുകൊണ്ട് തന്നത്? അത് നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസത്തെ ഉണർത്താൻ വേണ്ടിയായിരുന്നു. എല്ലാ ആയുധങ്ങളെക്കാളും വലിയ ആയുധമാണ് ആത്മവിശ്വാസം. അതുതന്നെയാണ് ഏറ്റവും വലിയ രക്ഷയും. നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാണ് ശക്തി. ഈ തായത്തിന്റെ ശക്തി കൊണ്ട് ഈ നാട്ടിലെ ആൾക്കാർക്ക് അവരിലൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ആ പ്രേതത്തിനെ കുറിച്ചുള്ള പേടി ഈ തായത്ത് മാറ്റിക്കളഞ്ഞു. അപ്പോ ഈ തായത്ത് മൂലമാണ് നിങ്ങൾക്ക് ഈ കള്ളന്മാരെയൊക്കെ പിടിക്കാനായിട്ടുള്ള ഒരു ധൈര്യം വന്നതല്ലേ? ഇനി ഈ കള്ളന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കൂ. ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ പേരിൽ ഞാൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായ നന്ദി പറയുന്നു. ആരുടെ മനസ്സിലാണോ ആത്മവിശ്വാസം എന്ന മന്ത്രം ഉള്ളത്, അവർക്ക് പിന്നെ വേറൊരു തന്ത്രത്തിന്റെയും മന്ത്രത്തിന്റെയും ആവശ്യമില്ല.
ശാന്തിപൂരിൽ എല്ലാം ശാന്തമായിരുന്നു. ഇവിടെയുള്ള ജനങ്ങൾ സമാധാനത്തോടും സന്തോഷത്തോടും കൂടിയാണ് ജീവിച്ചിരുന്നത്. പെട്ടെന്ന് ശാന്തിപൂരിലെ സമാധാനത്തിൽ ആരുടെയോ കണ്ണുതട്ടി. അവിടെ എല്ലാവർക്കും ഒരു പ്രേതത്തെക്കുറിച്ചുള്ള ഭയമുണ്ടായി. ശാന്തിപൂരിൽ രാത്രി സമയങ്ങളിൽ ചുവരിൽ പ്രേതം തന്റെ സന്ദേശം എഴുതാറുണ്ട്. ആ പ്രേതം ഗ്രാമത്തിലുള്ളവരോട് എന്താണ് പറയുന്നതെന്ന് വെച്ചാൽ, രാത്രി എല്ലാരും അവരവരുടെ വീട്ടിൽ തന്നെ ഇരിക്കണം. അമ്പലത്തിലെ വിളക്കുകളും വീട്ടിലെ വിളക്കുകളും കെട്ടിരിക്കണം. കാരണം ആ പ്രേതത്തിന് ശാന്തിപൂർ വളരെ ഇഷ്ടപ്പെട്ടു അത്രേ. അതുകൊണ്ട് അത് ഇനി ഇവിടെയാണ് താമസിക്കാൻ പോകുന്നതെന്നും. രാത്രി സമയങ്ങളിൽ അത് ശാന്തിപൂരിൽ ചുറ്റി നടന്ന് തന്റെ ഇരയെ പിടിക്കും. അതിന് ഒരു തടസ്സവും ഉണ്ടാവാൻ പാടില്ല. അതുകൊണ്ട് ആ ഗ്രാമത്തിലുള്ളവർക്കെല്ലാം അത് മുന്നറിയിപ്പ് നൽകി. മന്ത്രതന്ത്രങ്ങൾ കൊണ്ട് അവരെ ഒഴിവാക്കാൻ ശ്രമിച്ചാൽ ആ പ്രേതങ്ങൾ അവരെ കൊന്നുകളയുമത്രേ. പ്രേതങ്ങൾ ഈ സന്ദേശം ശാന്തിപൂരിലുള്ള എല്ലാ ചുവരുകളിലും എഴുതി. പ്രേതമുണ്ടെന്നുള്ളതിന്റെ അടയാളമായി മുടി മുറിച്ചിട്ടിട്ടുണ്ടാവും, കറുത്ത തുണി, വലിയ നഖങ്ങൾ, പിന്നെ രക്തം. ഇതെല്ലാം ശാന്തിപൂരിലെ തെരുവുകളിൽ ചിതറിക്കിടന്നു. അത് കണ്ടപ്പോൾ അവിടെയുള്ള ജനങ്ങൾ പേടിച്ചുപോയി.
ദൈവമേ, ഈ പ്രേതങ്ങളുടെ കയ്യിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണേ. ഈ ശാന്തിപൂരിനെ ദൈവത്തിന് മാത്രമേ ഇനി രക്ഷിക്കാൻ കഴിയൂ. ആ പ്രേതങ്ങൾ ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ പോലും എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രേതങ്ങൾക്ക് എങ്ങനെയാണ് ഇത്രയും ഭയമില്ലാതിരിക്കാൻ പറ്റുന്നത്? പ്രേതമായാലും പിശാചായാലും ദൈവത്തിനെ പേടിച്ചോളും.
ആ ഗ്രാമത്തിലുള്ള സ്ത്രീകളെല്ലാം വെള്ളമെടുക്കാൻ പോകുമ്പോൾ പ്രേതത്തെക്കുറിച്ചാണ് സംസാരിക്കാറ്. ചേച്ചി, ഈ പ്രേതങ്ങൾ നമ്മളെയൊക്കെ വീട്ടിനകത്ത് ബന്ധിച്ചിരിക്കയാ. ഇന്നാണ് പ്രസിഡന്റ് റോഡെല്ലാം വൃത്തിയാക്കിച്ചത്. പ്രേതത്തിന്റെ തലമുടി, കറുത്ത തുണി, നഖങ്ങൾ ഇതെല്ലാം എടുത്ത് ഗ്രാമത്തിന്റെ പുറത്തേക്ക് വലിച്ചെറിഞ്ഞു. അതേ സരിത, രാത്രിയായി കഴിഞ്ഞാൽ നമ്മളെല്ലാം വീട്ടിനകത്ത് കുത്തിയിരിക്കണം. ഈ പ്രേതത്തെ ആരാണ് ഈ ഗ്രാമത്തിൽ നിന്നും ഓടിക്കുക? വീട് അടച്ചിരിക്കുക മാത്രമല്ല, വീട്ടിനകത്ത് വിളക്കും ഉണ്ടാവരുത്. ഈ പ്രേതം കാരണം നമുക്ക് എന്തൊക്കെ പ്രശ്നങ്ങളാണല്ലേ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ആർക്കുമില്ല. ഈ പ്രേതം എത്രയും വേഗം നശിക്കണം. വേഗം വെള്ളം എടുത്തോ, രാത്രിയാവുന്നതിന് മുൻപ് വീട്ടിലെത്തേണ്ടതല്ലേ? അതെ അതെ, താമസിക്കാൻ പാടില്ല കേട്ടോ. ശാന്തിപൂരിലുള്ള ജനങ്ങൾ പ്രേതം എഴുതിയ സന്ദേശം വായിച്ച് അത് പ്രകാരം എല്ലാവരും നടന്നുകൊണ്ടിരുന്നു. നേരം സന്ധ്യയായാൽ എല്ലാവരും വീട്ടിനകത്ത് കയറി വാതിലടയ്ക്കും. രാത്രിയായി കഴിഞ്ഞാൽ വീടുകളിലും ക്ഷേത്രത്തിലും കടകളിലും ഒരു വിളക്ക് പോലും കത്തിക്കില്ല. ആ ഗ്രാമത്തിൽ എങ്ങും ഇരുട്ട് മാത്രമായിരിക്കും. അങ്ങനെ ഒരു രാത്രി ഏതെങ്കിലും ഒരു പ്രേതം ശാന്തിപൂരിലെ തെരുവുകളിൽ കൂടി നടക്കുന്നത് കാണാം. നടക്കുക മാത്രമല്ല, എല്ലാരെയും പേടിപ്പിക്കുന്ന വിധത്തിൽ അത് അട്ടഹസിക്കും. അത് കാരണം ആ ഗ്രാമത്തിൽ പ്രേതമുണ്ടെന്ന് അവിടെയുള്ളവരെല്ലാം വിശ്വസിച്ചു. തീർച്ചയായും അവിടെ പ്രേതമുണ്ട്. ഗ്രാമത്തിലുള്ളവരെല്ലാം വീടടച്ച് ഭയന്ന് വിറച്ചിരിക്കും. എല്ലാവരും നേരം വെളുക്കാനായി കാത്തിരിക്കും.
ഇന്നലെ രാത്രിയിൽ ഇവിടുത്തെ ചില വീടുകളിൽ മോഷണം നടന്നതായിട്ട് എനിക്ക് വിവരം കിട്ടിയിട്ടുണ്ട്. അതെ പ്രസിഡന്റ്, എന്റെ രണ്ട് ആടുകളെയാണ് മോഷണം പോയത്. എന്റെ വീട്ടിലെ പിച്ചളപാത്രങ്ങൾ കാണാതെ പോയി. പ്രസിഡന്റ്, എന്റെ വീട്ടിലെ എല്ലാ സാധനങ്ങളും പോയി. പറയൂ ബോലറാം, നിങ്ങളുടെ വീട്ടിൽ നിന്ന് എന്തൊക്കെ സാധനങ്ങളാണ് പോയത്? പ്രസിഡന്റ്, എന്റെ ഭാര്യയുടെ ആഭരണങ്ങളാണ് മോഷണം പോയിരിക്കുന്നത്. കള്ളന്മാര് കൊണ്ടുപോയതാണോ അതോ ആ പ്രേതങ്ങൾ കൊണ്ടുപോയതാണോ? ഇതാണ് ഇപ്പൊ ശരിക്കും മനസ്സിലാവാത്തത്. കാരണം ഏതൊക്കെ വീടുകളിലാണോ മോഷണം നടന്നത് ആ വീടുകളിലെല്ലാം പ്രേതം ഒരു എഴുത്തു എഴുതി വെച്ചിട്ടുണ്ട്. അതിലെന്താണ് എഴുതിയിരിക്കുന്നതെന്ന് വെച്ചാൽ, ഞാൻ എനിക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം എടുത്തുകൊണ്ട് പോവാണെന്ന്, ആരും പോലീസിന് പരാതിയും പറയണ്ടെന്നും എഴുതിയിട്ടുണ്ട്. അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാ പ്രസിഡന്റ്? നമ്മുടെ എല്ലാ സാധനങ്ങളും പ്രേതത്തിന് കൊടുക്കണമെന്നാണോ പറയുന്നത്? അല്ല, ഈ പ്രേതത്തിനെക്കുറിച്ചുള്ള പരാതി പോലീസാണ് തെളിയിക്കേണ്ടത്. അതുപോലെ മന്ത്രവാദി ശക്തിയുടെ അടുത്തും ഈ കാര്യം പറയണം. ആരുടെ പ്രസിഡന്റ്? മന്ത്രവാദി ശക്തിയോട്. പ്രസിഡന്റെ, പ്രശ്നം വളരെയധികം ഗൗരവമുള്ളതാണ്. ഈ പ്രേതം ഈ ഗ്രാമം മൊത്തം നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ തേടി വന്നത് മന്ത്രവാദി ശക്തി. ഈ പ്രേതത്തിന്റെ അടുത്തുനിന്ന് ഞങ്ങളെ ഒന്ന് രക്ഷിക്കൂ സ്വാമി. മന്ത്രവാദി ശക്തി, അങ്ങ് അങ്ങയുടെ പൂജ കൊണ്ട് എന്തെങ്കിലും ചെയ്ത് ആ പ്രേതത്തിനെ ഞങ്ങളുടെ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഓടിച്ചു തരണം. നിങ്ങളുടെ നാട്ടിൽ പ്രധാനപ്പെട്ട 4 വഴികളുണ്ട്. ഞാൻ നിങ്ങൾക്ക് 4 തായത്ത് തരാം. നിങ്ങൾ ആ 4 തായത്തും 4 റോഡുകളിൽ കുഴിച്ചിടണം. പിന്നെ രാത്രി സമയത്ത് നിങ്ങളുടെ വീടുകളിലെ വെളിച്ചം ഒരിക്കലും അണയ്ക്കാൻ പാടില്ല. ഞാൻ പറയുന്ന പോലെ ചെയ്യുകയാണെങ്കിൽ ആ പ്രേതത്തിന്റെ ശല്യം നിങ്ങളെ ബാധിക്കാതിരിക്കും.
മന്ത്രവാദി കൊടുത്ത ഏലസ് കൊണ്ടുപോയി പ്രസിഡന്റും ഗ്രാമത്തിലുള്ളവരും ഗ്രാമത്തിലുള്ള പ്രധാന വഴികളിൽ കൊണ്ടുപോയി കുഴിച്ചിട്ടു.
അതിനുശേഷം വീടുകളിലെല്ലാം വിളക്ക് കത്തിച്ച് ഇരുട്ടിനെ ഇല്ലാതാക്കി. ഇപ്പോൾ ആ ഗ്രാമം മുഴുവനും രാത്രികളിൽ നല്ല വെളിച്ചമുണ്ടായിരുന്നു. ഗ്രാമത്തിലുള്ളവരെല്ലാം വീടുകളിൽ ധൈര്യത്തോടെ താമസിച്ചു. രാത്രി സമയത്ത് പ്രേതങ്ങൾ ആ ഗ്രാമത്തിലേക്ക് വരുന്നത് ഉറപ്പാണ്. പക്ഷേ വീടുകളിൽ വിളക്ക് കത്തുന്നത് കണ്ട് അവർക്ക് സഹിച്ചില്ല. അത് ഭയങ്കരമായി അട്ടഹസിച്ച് ഗ്രാമത്തിലുള്ളവരെയെല്ലാം പേടിപ്പിച്ചു. ഇങ്ങനെ പല ദിവസങ്ങൾ കഴിഞ്ഞു. ഇപ്പോൾ ഗ്രാമത്തിൽ മോഷണവും കുറഞ്ഞു. പക്ഷേ പ്രേതത്തെക്കുറിച്ചുള്ള ഭയം ഇനിയും അവസാനിച്ചിട്ടില്ല. ഗ്രാമത്തിലുള്ളവർക്ക് ആ മന്ത്രവാദി കൊടുത്ത ഏലസിൽ വളരെ വിശ്വാസമുണ്ടായിരുന്നു. അതിനാൽ മന്ത്രവാദി പറഞ്ഞതനുസരിച്ച് അവർ പ്രേതത്തിനെതിരായി നിന്നു. ഒരു ദിവസം ആ പ്രേതം വീടുകളിൽ നിന്നും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നത് അവർ കയ്യോടെ പിടിച്ചു. അവൾ അട്ടഹസിച്ചതുകൊണ്ട് അവളുടെ നാല് കൂട്ടാളികളും പിടിക്കപ്പെട്ടു. പ്രേതത്തിന്റെ മോഷണം അതോടെ നിന്നു. സത്യാവസ്ഥ ഗ്രാമത്തിലുള്ളവരെല്ലാം മനസ്സിലാക്കി. അതായത് അവളൊരു പ്രേതമായിരുന്നില്ല, അടുത്ത ഗ്രാമത്തിലെ ഒരു സ്ത്രീയായിരുന്നു. അവൾ വേറെ നാലുപേരുടെ സഹായത്തോടെ മോഷണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഗ്രാമത്തിലുള്ളവർ അവളെയും അവളുടെ കൂടെയുള്ളവരെയും ഒരു വീട്ടിനകത്ത് അടച്ചുവെച്ചു. എന്നിട്ട് രാവിലെ പ്രസിഡന്റിന്റെ പക്കൽ ഏൽപ്പിച്ചു.
പ്രസിഡന്റേ, ഇതാണ് ആ നാല് തായത്ത്. അതുകൊണ്ടാണ് ഈ പ്രേതത്തിനെ നമുക്ക് പിടിക്കാൻ പറ്റിയത്. മന്ത്രവാദി ശക്തി, ഇത് വെറും ഒരു പേപ്പറാണ്. ഇതിൽ ഒരു മന്ത്രവും എഴുതിയിട്ടില്ല. നിങ്ങൾ പറഞ്ഞത് സത്യമാണ് പ്രസിഡന്റേ. അത് ഒരു വെറും പേപ്പർ തന്നെയാണ്. ഞാൻ ഇതിൽ ഒരു മന്ത്രവും എഴുതിയിട്ടില്ലായിരുന്നു. പിന്നെന്തിനാണ് നിങ്ങളിത് ഞങ്ങൾക്ക് തായത്താണെന്ന് പറഞ്ഞുകൊണ്ട് തന്നത്? അത് നിങ്ങളുടെ ഉള്ളിലുള്ള ആത്മവിശ്വാസത്തെ ഉണർത്താൻ വേണ്ടിയായിരുന്നു. എല്ലാ ആയുധങ്ങളെക്കാളും വലിയ ആയുധമാണ് ആത്മവിശ്വാസം. അതുതന്നെയാണ് ഏറ്റവും വലിയ രക്ഷയും. നിങ്ങൾ പറയുന്നതൊക്കെ ശരി തന്നെയാണ് ശക്തി. ഈ തായത്തിന്റെ ശക്തി കൊണ്ട് ഈ നാട്ടിലെ ആൾക്കാർക്ക് അവരിലൊരു ആത്മവിശ്വാസമൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളുടെയൊക്കെ മനസ്സിലുണ്ടായിരുന്ന ആ പ്രേതത്തിനെക്കുറിച്ചുള്ള പേടി ഈ തായത്ത് മാറ്റിക്കളഞ്ഞു. അപ്പോ ഈ തായത്ത് മൂലമാണ് നിങ്ങൾക്ക് ഈ കള്ളന്മാരെയൊക്കെ പിടിക്കാനായിട്ടുള്ള ഒരു ധൈര്യം വന്നതല്ലേ? ഇനി ഈ കള്ളന്മാരെ പിടിച്ച് പോലീസിൽ ഏൽപ്പിക്കൂ. ഈ ഗ്രാമത്തിലെ ജനങ്ങളുടെ പേരിൽ ഞാൻ നിങ്ങൾക്ക് ആത്മാർത്ഥമായ നന്ദി പറയുന്നു. ആരുടെ മനസ്സിലാണോ ആത്മവിശ്വാസം എന്ന മന്ത്രം ഉള്ളത്, അവർക്ക് പിന്നെ വേറൊരു തന്ത്രത്തിന്റെയും മന്ത്രത്തിന്റെയും ആവശ്യമില്ല.